രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കുവൈറ്റിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗംഭീര വരവേൽപ്പ് നൽകി കുവൈറ്റിലെ ഇന്ത്യൻ പ്രവാസി സമൂഹം. നാൽപ്പത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കുവൈറ്റിലെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിയുടെ സന്ദർശനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് ജി സി സി രാജ്യങ്ങളിലെ പ്രവാസികൾ കാത്തിരുന്നത്. തൊഴിലാളി ക്യാമ്പിൽ സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി ഇന്ത്യൻ തൊഴിലാളികൾക്കൊപ്പം ലഘുഭക്ഷണവും കഴിച്ചു. കുവൈറ്റ് സമയം രാവിലെ പതിനൊന്നേ മുക്കാലോടെ പ്രധാനമന്ത്രിയെ അമീരി വിമാനത്താവളത്തിൽ കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് അൽ സബാഹും ഉന്നത ഭരണ നേതൃത്വവും ചേർന്ന് സ്വീകരിച്ചു. പിന്നീട് ക്ഷണിക്കപ്പെട്ട പൗരപ്രമുഖരും വിദ്യാർത്ഥികളുമായി പ്രധാനമന്ത്രി ഹ്രസ്വ കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയ്ക്കിടെ രാമായണവും മഹാഭാരതവും അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത കുവൈറ്റി സാഹിത്യകാരന്മാരായ അബ്ദുള്ള അൽ ബറൂൺ, അബ്ദുള്ള ലത്തീഫ് അൽ നിസഫ് എന്നിവരെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. കുവൈറ്റിൽ കഴിയുന്ന മുൻ ഇന്ത്യൻ നയതന്ത്രജ്ഞനും I F S ഓഫീസറുമായ നൂറ്റൊന്ന് വയസ്സുകാരൻ മംഗൾ സെയിൻ ഹന്തയും പ്രധാനമന്ത്രിയെ കാണാൻ എത്തിയിരുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ഇന്ത്യൻ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഗൾഫ് സ്പൈക്ക് കമ്പനിയുടെ ലേബർ ക്യാമ്പ് സന്ദർശിച്ച നരേന്ദ്രമോദി തൊഴിലാളികൾക്കൊപ്പം ലഘുഭക്ഷണവും കഴിച്ചു. പ്രാദേശിക സമയം നാലരയോടെയാണ് പ്രവാസി ഇന്ത്യൻ സമൂഹം ഒരുക്കിയ സ്വീകരണ പരിപാടിയിലേക്ക് പ്രധാനമന്ത്രി എത്തിയത്. ഇന്ത്യയിൽ നിന്ന് നാലു മണിക്കൂർ മാത്രം യാത്രാദൂരമുള്ള കുവൈറ്റിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്താൻ നാല് ദശകങ്ങളെടുത്തുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കുവൈറ്റിലെ ഇന്ത്യൻ പ്രവാസികളെ മോദി അഭിനന്ദിച്ചു. കുവൈറ്റ് ആരോഗ്യ മേഖലയ്ക്ക് ഇന്ത്യയിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ കരുത്തായെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കുവൈറ്റിന്റെ ഭാവിയെ വാർത്തെടുക്കുന്നതിൽ ഇന്ത്യൻ അധ്യാപകർ പ്രധാന പങ്കുവഹിച്ചുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നൂറ്റാണ്ടുകളായി ഇന്ത്യയും കുവൈറ്റുമായി നിലനിൽക്കുന്ന വ്യാപാര വാണിജ്യ ബന്ധത്തെക്കുറിച്ചും പ്രധാനമന്ത്രി വാചാലനായി. കോവിഡ് കാലത്തുൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരിച്ചു മുന്നോട്ടു പോയതിനെക്കുറിച്ചും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പൊതുസമ്മേളനത്തിന് ശേഷം അർദിയായിലെ ഷെയ്ഖ് ജാബിർ സ്റ്റേഡിയത്തിൽ G C C cup football മത്സര ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഞായറാഴ്ച കുവൈറ്റ് അമീർ Mishal Al Ahmad Al Jaber Al Sabah ഉൾപ്പെടെയുള്ള ഭരണാധികാരികളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. Amrita News, Middle East.